മുസ്‌ലിം പണ്ഡിത സംഘടനയായ സമസ്തയുമായുള്ള തർക്കം പരിഹരിക്കാൻ നീക്കം തുടങ്ങി മുസ്‌ലിം ലീഗ്. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളുമായി ആശയവിനിമയം നടത്തി. മുതിർന്ന അംഗം മുസ്തഫൽ ഫൈസിയെ മുശാവറയിൽ നിന്നും സമസ്ത സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ ഉടലെടുത്ത തർക്കം പരിഹരിക്കാനാണ് ലീഗ് നേതൃത്വത്തിന്റെ ഇടപെടൽ.
ഇപ്പോ മുസ്ലിം ലോകത്തിന്റെ, മുസ്ലിം കേരളത്തിന്റെ രാഷ്ട്രീയമായ പുരോഗതിക്ക് വേണ്ടി, സമുദായ രാഷ്ട്രീയത്തിന് വേണ്ടി നിലകൊള്ളുന്നവർ മുസ്ലിം ലീഗാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട് ഇവിടെ ഒരു നിലനിൽപ്പും സമസ്തക്കില്ല, ആർക്കുമില്ല. വൈകി വന്നവരുണ്ടല്ലോ, അവർക്കിതൊന്നും അറിയില്ല. തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽക്ക് ഞാൻ കെ ആർ റഹ്മാൻ പറ്റി, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഉസ്താദുമാർ, ഇവരെല്ലാം ഈ സമസ്തക്ക് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിനുശേഷം പത്തിരുപത് മുപ്പത് വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പലരും വന്നു. വണ്ടിയിൽ വൈകി കയറിയവരല്ല ദിശ നിർണ്ണയിക്കേണ്ടത്. ആ, അങ്ങനെയാണല്ലോ. വണ്ടിയിൽ വൈകി കയറി എടുത്ത് ബൈക്കിന് കയറി അവൻ അങ്ങോട്ട് വിടുന്ന് പറയാൻ പറ്റൂല. ആദ്യം കയറിയവരുണ്ടാവും, അവര് പറയുന്നിടത്തേക്കാ വണ്ടി വിടേണ്ടത്.
നേതൃത്വത്തെ പരോക്ഷമായി വിമർശിച്ചുള്ള പ്രസംഗത്തിന്റെ പേരിൽ മുതിർന്ന മുശാവറ അംഗമായിരുന്ന മുസ്തഫൽ ഫൈസിയെ സമസ്ത സസ്പെൻഡ് ചെയ്തതിനെതിരെ സംഘടനയ്ക്കകത്തെ ലീഗ് അനുകൂലികൾക്ക് വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ സമസ്തയ്ക്ക് സ്വത്വം വേണമെന്ന നിലപാടുള്ള നിഷ്പക്ഷർ പോലും ഇക്കാര്യത്തിൽ ലീഗ് വിരുദ്ധർക്കൊപ്പം നിലയുറപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതോടെയാണ് ഇപ്പോഴത്തെ തർക്കം ഗുണകരമാവില്ലെന്ന വിലയിരുത്തൽ ലീഗ് നേതൃത്വത്തിനുണ്ടായത്. മുസ്തഫൽ ഫൈസിക്കെതിരായ നടപടിയിൽ പ്രതിഷേധം വേണമെന്നാവശ്യപ്പെട്ട ലീഗ് അനുകൂലികളോട് സംയമനത്തിന്റെ പാത സ്വീകരിക്കണമെന്നാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും ആവശ്യപ്പെട്ടത്. പിന്നാലെ തർക്കം പരിഹരിക്കാൻ സാദിഖ് അലി തങ്ങൾ തന്നെ നേരിട്ട് ഇടപെടുകയായിരുന്നു. സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി തങ്ങളടക്കമുള്ള നേതാക്കളുമായി സാദിഖ് അലി തങ്ങൾ ആശയവിനിമയം നടത്തി. കഴിഞ്ഞ ദിവസം ചേർന്ന സമസ്ത പൊതുവിദ്യാഭ്യാസ ബോർഡ് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ സാദിഖ് അലി തങ്ങൾ ഉമർ ഫൈസി മുക്കവുമായും കൂടിക്കാഴ്ച നടത്തി. തർക്കം പരിഹരിച്ച് ഐക്യത്തോടെ മുന്നോട്ടു പോകണമെന്ന നിലപാടാണ് സാദിഖ് അലി തങ്ങൾ അറിയിച്ചത്. സമസ്ത നൂറാം വാർഷിക വേളയിൽ അനൈക്യം പാടില്ലെന്നാണ് സമസ്ത ലീഗ് ഉന്നത നേതൃത്വങ്ങൾ വ്യക്തമാക്കുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നതും സമസ്തയുമായി ഐക്യത്തിൽ പോകാൻ ലീഗിനെ പ്രേരിപ്പിക്കുന്ന മറ്റ് ഘടകങ്ങളാണ്. Riyas K M R, Kerala Vision News, Kozhikode.